ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം സംഘപരിവാർ വിരുദ്ധത പ്രസംഗിക്കുന്ന പാർട്ടി കേരളത്തിലെ സി പി എം ആണ്. കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ M A Baby ദേശീയ രാഷ്ട്രീയത്തിലേക്ക് സി പി എമ്മിനെ നയിക്കുവാൻ ഇറങ്ങുമ്പോൾ പോരാട്ടം സംഘപരിവാറിനെതിരെ തന്നെയാകും. പലരും പല കാലത്തും പറയുന്ന ഒരു കാര്യമുണ്ട്, ദാരിദ്ര്യം എവിടെയാണോ ഉള്ളത് അവിടെയാകും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളർച്ചയുള്ളത് എന്നതാണ്. പല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും ആഴത്തിലുള്ള ദാരിദ്ര്യാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ചില രാജ്യങ്ങൾ ഈ ദാരിദ്ര്യത്തെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ശേഷി ആർജിച്ചിട്ടുണ്ടെങ്കിലും അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്താറില്ല. കാരണം ഇനിയെങ്ങാനും ദാരിദ്ര്യത്തെ ഇല്ലാതാക്കിയാൽ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽപ്പ് ഇല്ലെന്ന യാഥാർത്ഥ്യം നേതാക്കൾക്കറിയാം. കേരളത്തിലും കാര്യങ്ങൾ ഏറെക്കുറെ അങ്ങനെയാണ്. സംസ്ഥാനത്ത് ജനങ്ങൾക്കിടയിൽ ദാരിദ്ര്യാവസ്ഥ നിലനിൽക്കേണ്ടത് സി പി എമ്മിന്റെ ആവശ്യമാണ്. ദാരിദ്ര്യമില്ലെങ്കിൽ തൊഴിലാളികൾക്ക് വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയും അല്ലാതെ രാഷ്ട്രീയം പറയുവാൻ തങ്ങൾക്ക് കഴിയില്ലെന്ന് സി പി എമ്മിന് നന്നായി അറിയാം. അതിനി ഭരണത്തിലാണെങ്കിലും പ്രതിപക്ഷത്തിലാണെങ്കിലും ദാരിദ്ര്യവും കഷ്ടപ്പാടുമാണ് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ. ഒരു കാലത്ത് ദാരിദ്ര്യം മാത്രം കച്ചവടമാക്കിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ദുരിതവും ദുരന്തവുമെല്ലാം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. പ്രളയവും കോവിഡും സംസ്ഥാനത്തെ സി പി എം ഏതെല്ലാം തരത്തിൽ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചെന്ന് നമുക്കറിയാം. ഡൽഹിയിലാണെങ്കിലും കണ്ണൂരിലാണെങ്കിലും കുണ്ടറ അണ്ടി ആപ്പീസിന്റെ മുന്നിലാണെങ്കിലും സംഘപരിവാർ വിരുദ്ധതയാണ് സി പി എം നിരന്തരം പറയാറുള്ളത്. സംഘപരിവാർ വിരുദ്ധത പറഞ്ഞുകൊണ്ട് തന്നെയാണ് ന്യൂനപക്ഷ വോട്ടുകൾ വാങ്ങിക്കൂട്ടി സി പി എം കേരളത്തിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. പരമ്പരാഗതമായി സി പി എമ്മിന് വോട്ട് ചെയ്യുന്നത് ഒന്ന് ഈഴവ വിഭാഗവും രണ്ട് സംഘപരിവാർ വിരുദ്ധരുമാണ്. വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ബി ജെ പി നേതാക്കളുമായി ആഴത്തിലുള്ള സൗഹൃദം പല സി പി എം നേതാക്കൾക്കും ഉണ്ടെങ്കിലും പത്തു പേരുടെ മുന്നിൽ നാല് പ്രാവശ്യമെങ്കിലും സംഘപരിവാർ വിരുദ്ധത ഉറക്കെ പറയുന്നവരാണ് ശരാശരി സി പി എം നേതാക്കൾ. ശബരിമലയിൽ പോലീസിന്റെ കോളാമ്പിയിരുന്നത് വത്സൻ തില്ലങ്കേരിയുടെ കയ്യിലായിരുന്നു. അതായത് ആഭ്യന്തര വകുപ്പിന്റെ ചെങ്കോൽ ഏറെക്കുറെ സംഘപരിവാറിന്റെ കയ്യിലാണെന്ന്. പിന്നെയും എത്രയോ എത്രയോ അവസരങ്ങളിൽ നമ്മൾ ആ ബാന്ധവം നേരിട്ട് കണ്ടിട്ടുണ്ട്. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിയുടെ പങ്ക് പുറം ലോകം അറിഞ്ഞിട്ടുള്ളതാണ്. ഏതായാലും സംസ്ഥാനത്തെ പോലീസ് സേനയിലെ ഉന്നതർ സർക്കാർ അറിയാതെ ഇത്തരം ചെയ്തികൾക്കൊന്നും ഇറങ്ങില്ലല്ലോ. അതായത് പരസ്യമായി സംഘപരിവാറിനെ എതിർക്കുന്നുണ്ടെങ്കിലും രഹസ്യമായി ബി ജെ പിയുടെ സന്ധി ചെയ്യുന്ന സമീപനമാണ് സി പി എം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം ദീർഘകാലമായി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സീനിയർ നേതാവായ ബേബിക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ പാർട്ടിയുടെ പ്രാധാന്യം ഉയർത്തിപ്പിടിക്കാൻ കഴിയുമെന്ന് തന്നെ സി പി എം പ്രവർത്തകർ വിശ്വസിക്കുന്നുണ്ടാവും. വിവിധ സംസ്ഥാനങ്ങളിലെ നേതാക്കൾ ബേബിക്ക് പിന്തുണയുമായി ഉറച്ചു നിന്നത് അദ്ദേഹത്തിലുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ്.
പാർട്ടിയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയും ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തുകയും മാത്രമല്ല, ബി ജെ പിക്കെതിരായ ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുകയും വേണം സി പി എമ്മിനും എം എ ബേബിക്കും. കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ പാർട്ടിക്ക് ഭരണമുള്ളത്. ദേശീയ തലത്തിൽ പാർട്ടി നന്നേ ദുർബലമായിരിക്കുന്നു. പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും തകർച്ച മൂലമുണ്ടായ ക്ഷീണം നികത്താനാവാതെ ശേഷിക്കുകയാണ്. ഈ രണ്ട് സംസ്ഥാനത്തും തിരിച്ചുവരവിനുള്ള സാധ്യതകൾ തെളിയുന്നതേയില്ല. മറ്റു സംസ്ഥാനങ്ങളിലെ അവസ്ഥയും ശോചനീയമാണ്. കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തിയ സി പി എമ്മിന് കിട്ടിയത് നാല് സീറ്റ് മാത്രം. തമിഴ്നാട്ടിലെ മധുര, ദിണ്ടിഗൽ, കേരളത്തിലെ ആലത്തൂർ, രാജസ്ഥാനിലെ സിക്കാർ എന്നിവ. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് എം പിമാർ മാത്രമേ സി പി എമ്മിന് ലോക്സഭയിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് നാലായി എന്നതിൽ ആശ്വസിക്കാൻ വകയൊന്നുമില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ സാന്നിധ്യം ശക്തമാക്കാൻ ബേബിക്കും പുതിയ നേതൃനിരയ്ക്കും കൃത്യമായ പദ്ധതികളോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതേസമയം സംസ്ഥാനത്ത് തുടർച്ചയായി മൂന്നാം വട്ടവും ഭരണം ലക്ഷ്യമിടുന്ന എൽ ഡി എഫിന് മുഖ്യ എതിരാളി കോൺഗ്രസും യു ഡി എഫുമാണ്. കേരളത്തിൽ കോൺഗ്രസിനെ എതിർക്കുകയും സംസ്ഥാനത്തിന് പുറത്ത് അവരുമായി ധാരണയുണ്ടാക്കുകയും ചെയ്യുന്ന നയത്തിൽ മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല. ഓരോ സംസ്ഥാനത്തെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് ബി ജെ പിക്കെതിരായ വിശാലമായ രാഷ്ട്രീയ യോജിപ്പ് വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം പ്രാവർത്തികമാക്കുകയെന്ന് ബേബി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മുൻപുള്ള പോലെ കോൺഗ്രസിനെ വല്ലാതെ വിമർശിക്കുവാൻ എം എ ബേബി കടന്നു വരില്ലെന്ന് നമുക്ക് കരുതാം. ബി ജെ പി വിരുദ്ധ സമീപനങ്ങൾ സ്ഥിരമായി സ്വീകരിക്കുകയാകും ഇനി എം എ ബേബിയും സി പി എമ്മും ചെയ്യുക. അതായത് പരസ്യമായി സംഘപരിവാറിനെ എതിർക്കുന്നുണ്ടെങ്കിലും രഹസ്യമായി ബി ജെ പിയുമായി സന്ധി ചെയ്യുന്ന സമീപനമാണ് സി പി എം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്.